അയ്യപ്പൻകോവിൽ മേരികുളം പുല്ലുമേട് റോഡിൽ ഈട്ടിവളവിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ വശങ്ങളിലാണ് വൻതോതിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ദുർഗന്ധം കാരണം ഇതുവഴി യാത്ര ദുഷ്കരമാണ്. മാലിന്യ നിക്ഷേപത്തിനെതിരെ നിരവധി പരാതികൾ നൽകിയെങ്കിലും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആരോപണം.
വാഗമൺ തേക്കടി വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡാണ് കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ഭാഗമായ മേരികുളം പുല്ലുമേട് റോഡ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. റോഡിലെ ഈട്ടി വളവിന് പിന്നിലാണ് വൻതോതിൽ മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ എത്തിക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ഡൈപ്പർ അടക്കം ഭക്ഷ്യമാംസ മാലിന്യങ്ങളാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. ആദ്യം ചെറിയ രീതിയിലായിരുന്നു മാലിന്യ നിക്ഷേപമെങ്കിൽ ഇപ്പോഴിത് വൻതോതിലായി തീർന്നു. മാലിന്യത്തിൽ നിന്നുയരുന്ന ദുർഗന്ധം കാരണം ഇതുവഴി വാഹനം ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് ഡ്രൈവർമാർ പറയുന്നു.
ഈ വണ്ടിയിൽ വേസ്റ്റുകളെല്ലാം കൊണ്ട് റോഡിൽ തള്ളുന്നു. ഇതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര മണമാണ്, ദുർഗന്ധമാണ്.
റോഡിലെ ആളൊഴിഞ്ഞ പ്രദേശം നോക്കിയാണ് മാലിന്യ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. കടുത്ത വേനലിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ വൻതോതിലുള്ള മാലിന്യ നിക്ഷേപം പകർച്ചവ്യാധി കൂടുതലായി പടർന്നു പിടിക്കാനും സാഹചര്യമുണ്ടാക്കും. ചെറിയ രീതിയിൽ മാലിന്യം നിക്ഷേപിച്ചപ്പോൾ പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകിയതാണ്. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഈ സാഹചര്യം മുതലെടുത്താണ് കൂടുതൽ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ മാലിന്യം ചാക്കിലും കവറിലും കെട്ടി നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. Idukki vision news, Ayyappancoil.